ബിജെപിയുടെ തട്ടകത്തിൽ മുട്ടുമടക്കി വീഴുകയാണ് സംഘിക്കൂട്ടം. രണ്ട് വീഡിയോകളാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ പങ്കുവെക്കുന്നത്. ഒന്ന്, മോദിയുടെ ഗുജറാത്തിൽ പോലും ബിജെപിക്ക് കാലിടറുന്ന കാഴ്ച. ഗുജറാത്തിലെ ജാംനഗറിൽ കൂട്ടത്തോടെ മുച്ചൂടും മുടിപ്പിക്കുന്ന ബിജെപിക്കാരെ ആട്ടി ഓടിക്കുന്നതും, മറ്റൊന്ന് ബിജെപിയുടെ സ്വന്തം മണ്ണെന്ന് സ്വയം പറയുന്ന യുപിയിലെ ഫത്തേപൂർ സിക്രിയിൽ നിന്നുമുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രിയങ്ക നടത്തിയ കൂറ്റൻ റോഡ് ഷോയിൽ ആൾക്കൂട്ടം വാഴ്ത്തിപ്പാടുന്ന കാഴ്ചയുമാണ്. ഈ രണ്ടേ രണ്ട് വീഡിയോ മതി ജനങ്ങൾ ആർക്കൊപ്പമെന്ന് തിരിച്ചറിയാൻ. രാജ്യത്തിന്റെ വിധി പ്രവചിക്കുന്ന ആ വീഡിയോകൾ നമുക്കൊന്ന് കാണാം.